പല വീരസാഹസികതകളും വീരന്മാരുടെ കഥകളും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. അവരെ പോലെ ആകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ഇന്ത്യക്കും അതുപോലെ ഒരു വീരനായകനെ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലെ ആകണം എന്നാണ് ഇന്ത്യയിലെ യുവാക്കൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നതും. അതെ, മറ്റാരുമല്ല, നമ്മുടെ wing commander Abhinandan Varthaman. MiG twenty one എന്ന പഴയ സാങ്കേതികതയുള്ള പോർവിമാനം ഉപയോഗിച്ച് പാകിസ്ഥാന്റെ അതിനൂതന ടെക്നോളജികൾ ഉപയോഗിക്കുന്ന എഫ് സിക്സ്റ്റീൻ എന്ന വിമാനത്തെ ചുട്ടരിക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. എഫ് സിക്സ്റ്റീനെ ചുട്ടരിച്ച ശേഷം തൻ്റെ മിഗ് ട്വൻറ്റി വൺ വിമാനം തകർന്നു വീഴാറായപ്പോൾ അതിൽ നിന്ന് അതിസാഹസികമായി രക്ഷപ്പെട്ട് പാകിസ്ഥാന്റെ പിടിയിലായി പിന്നീട് ഇന്ത്യക്ക് വിട്ടു നൽകപ്പെട്ട ആ ധീരജവാനെ ഇന്ന് യുവാക്കൾ വളരെ ആവേശത്തോടെയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സേനയിൽ ചേരണമെന്നും ഇന്ത്യക്ക് വേണ്ടി പോരാടണം എന്നും ആഗ്രഹിക്കുന്നവരുടെ എണ്ണം ദിവസം തോറും കൂടുകയാണ്. ജമ്മു കാശ്മീരിലെ ഒരു സംഭവം ഇതിന് ഒരു ഉദാഹരണം മാത്രമാണ്. ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിലേക്ക് കരസേന നടത്തിയ റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുത്തത് രണ്ടായിരത്തിലേറെ കാശ്മീരി യുവാക്കൾ എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ഇന്നു തന്നെ നടന്ന മറ്റൊരു ചടങ്ങിൽ നൂറ്റി അൻപത്തിരണ്ട് കാശ്മീരി യുവാക്കളും സുരക്ഷാ സേനയുടെ ഭാഗമായി മാറി. ഇവർക്കെല്ലാം ആവേശം പകരുന്നത് അഭിനന്ദൻ വർദ്ധമാന്റെ ആ വീരസാഹസികത തന്നെയാണ്. അവർക്ക് പറയാനുള്ളതും അഭിനന്ദൻ വർദ്ധമാനെ കുറിച്ചാണ്. അഭിനന്ദൻ വർദ്ധമാന്റെ സ്വാധീനം തന്നെയാണ് രണ്ടായിരത്തിലേറെ വരുന്ന കാശ്മീരി യുവാക്കളെ സൈന്യത്തിൽ ചേരാൻ നിർബന്ധിതരാക്കുന്നതും. നിങ്ങളുടെ മക്കളെ ഭീകരപ്രവർത്തനങ്ങളിലേക്കുള്ള വഴിയിൽ നിന്നും തടഞ്ഞ് പകരം ഇന്ത്യൻ സേനയുടെ ഭാഗമാക്കി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കണം എന്ന ജമ്മു കാശ്മീരിലെ അമ്മമാരോട് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തുകൊണ്ട് ലഫ്റ്റനന്റ് ജനറൽ കൽവാൻജീത് സിംഗ് പറഞ്ഞിരുന്നു. ഇതും യുവാക്കളെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പിടിയിലായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ നെഞ്ചിലേറ്റിയ യുവാക്കളാണ് ഇതിൽ കൂടുതൽ എന്നതും ഏറ്റവും ശ്രദ്ധേയമാകുന്നു. അദ്ദേഹം പകർന്ന ആവേശം തന്നെയാണ് ആർമിയിൽ ചേരാൻ താല്പര്യം തോന്നിയതെന്ന് യുവാക്കൾ തുറന്നു പറയുന്നുണ്ട്. രണ്ടായിരത്തിലധികം വരുന്ന യുവാക്കളുടെ റിക്രൂട്ട്മെന്റിന്റെ ദൃശ്യങ്ങളും വീഡിയോകളും ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലും വൈറലായി കഴിഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.